നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ മുന്നിലേക്കിതാ സമ്മതിദാനം വിനിയോഗിക്കേണ്ട അവസരം വീണ്ടും വന്നിരിക്കുക. അപ്പോൾ സമ്മതിദാനം എന്ന് പറയുമ്പോൾ അവരവർക്ക് അവരവരുടെ വിശ്വാസവും താല്പര്യവും അനുസരിച്ച് ചെയ്യുന്ന, രേഖപ്പെടുത്തുന്ന വോട്ടവകാശം തന്നെയാണ്. ഇവിടെ ഒരു മാറ്റത്തിൻ്റെ കാര്യത്തിലേക്ക് പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയുള്ള മാറ്റമാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഗുണപ്പെടുന്ന രീതിയിൽ വരേണ്ടതെന്നുള്ളത് നമ്മൾ ആലോചിച്ചുറപ്പിച്ച് ചെയ്യേണ്ട ഒരു സമ്മതിദാനം തന്നെയായിരിക്കണം. ആരും മാറി നിൽക്കാതെ, മടിച്ചു നിൽക്കാതെ അതെല്ലാവരും അത് വിനിയോഗിക്കണം. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ വരും വർഷങ്ങളിൽ നമ്മുടെ ഗൃഹത്തിന്, നമ്മുടെ നാട്ടിന്, നമ്മുടെ തലമുറയ്ക്കും ഗുണപ്പെടുന്ന രീതിയിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാശിസ്ഥിതി ഫലത്തിലേക്ക് പോകാം. ആദ്യം മേടരാശി, അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. ഇവിടെ കലാപരമായിട്ടുള്ള വർക്കിൽ നിൽക്കുന്നവർക്ക്, കലാമേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങളും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അംഗീകാരവും നമുക്ക് കരസ്ഥമാക്കാനുള്ള പല ഓപ്പർച്യൂണിറ്റിയും വരുന്നുണ്ടെന്നുള്ളതാണ്. അത് സീരിയല്, സിനിമ, സംഗീത, നൃത്ത, പലതരത്തിലുള്ള കലാമേഖലയിൽ നിൽക്കുന്നവർ അവരവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പിക്കാൻ സാധിക്കും. അതോടൊപ്പം ഇന്ന് തിരുവനന്തപുരത്ത് തിരുവാറാട്ട് ശ്രീ പത്മനാഭൻ്റെ നടക്കുന്ന ദിവസമാകയാൽ പ്രത്യേകിച്ച് വിഷ്ണു പ്രീതിക്ക് വളരെ ശുഭകരമായിട്ട ദിവസമാണ് ലോകത്തിലുള്ള എല്ലാവർക്കും. ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പാൽപ്പായസ നിവേദ്യമോ പുഷ്പാഞ്ജലിയോ ചെയ്യുന്നത് നമ്മുടെ മുന്നിൽ മടിച്ചു നിൽക്കുന്ന, മാറ്റി വെച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്ക് പുരോഗതിയിലേക്ക് വരാനുള്ള ഐശ്വര്യമായിട്ടുള്ള തീരുമാനവും ദൈവാധീനവും അനുകൂലമാകാൻ സഹായിക്കും.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പരീക്ഷാവേളയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള, തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകേണ്ടതാണ്. കൺഫ്യൂഷൻ എന്നുള്ളത് മാറണം. ഇവിടെയും സാരസ്വത അരിഷ്ടം പൂജിച്ച് പതിനൊന്ന് ദിവസേ കഴിക്കുന്നത് ഉചിതമായിരിക്കും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഷെയർ മാർക്കറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക്, മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്ക് ഉചിതമായിട്ടുള്ള ഗുണങ്ങൾ, നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന വേളയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ, അതായത് ലോൺ മേഖലയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള നേട്ടമുണ്ടാകും. ഫിനാൻസ് ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഗോൾഡിലായിരുന്നാലും വസ്തുവിലായിരുന്നാലും ശ്രദ്ധിച്ചും കണ്ടും ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ബോണ്ട് നിക്ഷേപം മറ്റു കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നവർക്ക്, വേണ്ടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളിൽ കൂടി അത് നടത്തിയെടുക്കാനുള്ള വഴി തെളിയുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹനിർമ്മാണം, കൺസ്ട്രക്ഷൻ മറ്റു മേഖലകളിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല പ്രോജക്റ്റ് വർക്കുകൾ, ചെറിയ ചെറിയ വർക്കുകളായിരുന്നാലും ശരി തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനുള്ള സമയമാണ്. അതിനുള്ള സാമ്പത്തികം, സാഹചര്യം, സഹായം ഇതെല്ലാം പുറകെ നമുക്ക് അനുകൂലമായിട്ട് വന്നു ചേരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. കാരണം പലതരത്തിലുള്ള എതിർപ്പുകൾ, അസൂയാലുക്കളുടെ, ശത്രുക്കളുടെയൊക്കെ തടസ്സപ്പെടുത്തലുകൾ കാണും. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം വേണം. ശിവക്ഷേത്രത്തിൽ കൃത്യമായിട്ടും പോയി ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി. കായിക രംഗത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രത്യേക ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ്റെ ആർജവത്വം കാണിക്കണം, ധൈര്യവും കാണിക്കണം. ശരിയായിട്ടുള്ള പ്രയത്നം, സാധന എന്ന് പറയും, അത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കും എത്തുവാനുള്ള സ്റ്റെപ്പുകൾ, പടവുകൾ നമുക്ക് കയറാൻ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ കൂടി വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതോടൊപ്പം കുടുംബ ദേവാലയം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ താല്പര്യവും വിശ്വാസത്തോടു കൂടി ഇൻവോൾവ് ആവേണ്ടത്, ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളുടേതായിട്ടുള്ള പങ്ക് നമ്മൾ ചെയ്യേണ്ട സമയമാണ്. എന്നെ മറന്നോ എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. ഈശ്വരാധീനം ഗുണകരമായിട്ട് അനുകൂലമാക്കി എടുക്കേണ്ടത് നമ്മുടെ ആവശ്യം. യോഗാനാം ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷിരാവം ശുഭേശം. മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, അവരെവിടെ നിൽക്കുന്നു, എന്ത് എന്നുള്ളത് നമുക്ക് വിഷയമില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് കറക്റ്റ് ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടകരാശി. വീട് മാറണോ വേണ്ടയോ എന്നുള്ള സാഹചര്യത്തെപ്പറ്റി ചിലപ്പോൾ ചിന്തിച്ചു പോവും, തോന്നിപ്പോവും. മാറേണ്ട കാര്യം ഉടനെയില്ല. ഒരു മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതിനെപ്പറ്റി ആലോ അപ്പോഴേക്ക് സിറ്റുവേഷൻ നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ കുറച്ചുകൂടെ നമ്മൾ ഒരു ആവേശത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി നമ്മൾ ശ്രമിച്ചാൽ ഏറെക്കുറെ നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം അനുകൂലമാണ്. പണയപ്പെടുത്തിയിരിക്കുന്ന വസ്തുക്കൾ വീണ്ടെടുക്കാൻ പല ഭാഗത്തുനിന്നും നമുക്ക് സഹായങ്ങൾ നമ്മൾ ശ്രമിച്ചാൽ അനുകൂലമാക്കി മുന്നോട്ട് പോകാൻ പറ്റും. കുടുംബ ഷെയറിലുള്ള തർക്കം വിതർക്കങ്ങൾ ഒരു സത്യം നീതി ന്യായം എന്നുള്ള രീതിയിലേക്ക് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിലെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നാൽപ്പത്തി നാല് വയസ്സിന് ശേഷമുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ്, സ്പെഷ്യലൈസ് ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഇനിയും മാറ്റിവെക്കാനോ നീട്ടിവെക്കാനോ പാടില്ല. അമൃത തൃശൂരിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയം. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചാരിറ്റി സംബന്ധമായിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളെ സഹായിക്കുക. ധനമായിരുന്നാലും ധാന്യമായിരുന്നാലും അന്നമായിരുന്നാലും ശരി തന്നെ, അത് നമുക്ക് മാത്രമല്ല നമ്മളിൽ കൂടി നമ്മുടെ കുടുംബത്തിലേക്ക് പല ഐശ്വര്യങ്ങളും വന്നു ചേരും.
രണ്ടാം ഭാവകാരകത്വം വഹിച്ചു നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയും പൂർണ്ണമായിട്ടും മാറണം. അതിൽ ചിങ്ങൻ രാശി, മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന സ്വഭാവശീലം പലപ്പോഴും നമുക്ക് പേരുദോഷവും നഷ്ടവും ഉണ്ടാക്കുന്നു. ഇതിനെ ചൊല്ലി കുടുംബത്തിൽ ഗൃഹത്തിലുണ്ടാകുന്ന ചില കലഹങ്ങളും വാശിയും പ്രശ്നവും മനോവ്യഥ കൂടുതലുണ്ടാക്കും. നമ്മുടേതായുള്ള കാര്യത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മളെടുത്തേ പറ്റൂ. അത് മാറ്റിവെക്കാൻ പാടില്ല. നമുക്ക് നമ്മളെ ഉള്ളൂ, സഹായിക്കാൻ വേറെ ആരും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. മഹാസുദർശന കവച മന്ത്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിരിക്കും. ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യപാപസ്ഥിതിയും മാറണം. ആയില്യ പൂജയ്ക്ക് നാഗദേവതകൾക്ക് കൊടുക്കുന്നത് ഉചിതമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. ഭാവുക സ്ഥാനം പ്രകൃത്യാനാം യോഗത്രയാദിഭാവേന നാംസി സ്ഥാനം. ഭാവുക സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിലിറങ്ങിയാലും തടസ്സം തടസ്സം തടസ്സം. അത് കോടതി വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന വ്യഥ അലട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒഫീഷ്യലി തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ന്യായമായിട്ടും കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തികം സ്ഥാനമാറ്റം നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ. കോടതി മറ്റു കാര്യങ്ങളിലേക്ക് പോകണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും അനുകൂലമായിട്ട് വന്നത് തന്നെ മാറിപ്പോകുന്ന അവസ്ഥ. അപ്പം ഇതിൽ ഈ ചൊവ്വയുടെയും കേതുവിൻ്റെയും അഷ്ടമരാശിസ്ഥിതി ബന്ധനം ദോഷമായിട്ട് നിൽക്കും. ഇവരെ എട്ട് ശനിയാഴ്ച അയ്യപ്പക്ഷേത്രം ശാസ്താക്ഷേത്രം എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിരിക്കും. ആ തടസ്സങ്ങൾ മാറി കാലയളവിൽ തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം നമുക്ക് അനുകൂലമായി സ്ഥിരീകരിക്കാൻ നമുക്ക് ഈ ദൈവാധീനത്താൽ സഹായകരമാണ്. ചിത്തിരത്തര ചോതി വിഷാത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറമേക്കുള്ള ശത്രുദോഷവും പരിസരത്തുള്ളൊരു വീട്ടുകാരുടെ ശത്രുദോഷവും കൂടാതെ തൊഴിൽ മേഖലയുള്ള ശത്രുദോഷം അതെല്ലായിടത്തും ഉണ്ട്. നുണയും പാരവയ്പ്പും കളഞ്ഞിട്ട് പോണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോവും. കാരണം പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ ഇതിനു മുമ്പ് രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ശത്രുദോഷം, വൈരാഗ്യം, അസൂയ, വാശി എന്ന് പറയാം. വളരെ ദോഷകരമായിട്ട് ഇതിനു മുൻപേ നമ്മളെ ഗൃഹത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലുള്ളവരെ സംബന്ധിച്ചോളം, ഇല്ലാത്തവർക്ക് പ്രശ്നമില്ല. ശത്രു സംഹാര പൂജ ചെയ്യേണ്ടതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിനൊന്ന് വെള്ളിയാഴ്ച ശത്രു സംഹാരാർച്ചന ചെയ്യും. പതിനൊന്നാമത്തെ ദിവസം കടുംപായസ നിവേദ്യം ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്യും ഉചിതമായിട്ടുള്ള സമയം. ഈ വക ദോഷങ്ങളും ബോധപൂർവമായിട്ടുള്ള എതിർപ്പുകളും നമുക്ക് ഏറെക്കുറെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വഴി ദേവിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകും. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഗൃഹത്തിലെ ചില ദോഷലക്ഷണങ്ങൾ നമ്മളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് നമുക്ക് വരേണ്ട പോസിറ്റീവിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്ന നെഗറ്റീവ് ലക്ഷണങ്ങളായിട്ട് കാണുന്നുണ്ട്. മാറി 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 അസുഖങ്ങൾ, തൊണ്ടവേദന, പുറ്റിവേദന, തലവേദന, മുട്ടുവേദന. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, ആഹാരം തന്നെ വേണ്ട, ഉറക്കം തന്നെ ശരിയാവില്ല, ദഹനത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം രിക്താത്തിരി ഭാവുക പാപദോഷങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചില്ലുടയുക നിരന്തരം, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നത്. അപ്പോൾ ഉടഞ്ഞതുണ്ടെങ്കിൽ അത് മാറ്റിയിടുന്നതാണ് ഉചിതം. അഗ്നി ദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോവുക, അരിവടിക്കുമ്പോഴൊക്കെ പാവക ദുർലക്ഷണങ്ങളുണ്ടെങ്കിൽ പഞ്ചമോപചാരം ചെയ്ത് പഞ്ചദ്രവ്യം ഒഴിഞ്ഞ് അഘോര കവചകർമ്മത്തിൽ ഹോമിക്കുക. എരുക്ക്, അമൃത്, ചമത, കടലാടി, കറുക, ഈ പഞ്ചദ്രവ്യങ്ങൾ എല്ലാവരുടെയും തലയ്ക്കൊഴിഞ്ഞ് പഞ്ചമോപചാരം ചെയ്ത് അഘോര കവച കർമ്മ മന്ത്രം കൊണ്ട് ഹോമിക്കുക എന്നുള്ളത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം അമൃത തൃശൂലിനി കവചിതം കലശമാക്കി ദേഹരക്ഷ ധരിക്കുകയോ അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ കന്നിരാശിയിൽ സ്ഥാപിക്കുകയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി സാമ്പത്തിക അഭിവൃദ്ധി നേട്ടങ്ങളുണ്ടാകാൻ പറ്റിയ സമയമാണ്. പാർട്ട് ടൈമായിട്ട് കുറച്ചുകൂടെ നമുക്ക് സാമ്പത്തിക മെച്ചമുണ്ടാകാനുള്ള വഴി തെളിയുന്ന സമയമാണ്. വിദേശത്ത് പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് തടസ്സങ്ങൾ മാറിപ്പോയാൽ അവിടെ മെച്ചമുണ്ടാകാൻ, ഗുണകരമായിട്ടുള്ള നേട്ടം കൊയ്യാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് പഠനത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് ഡിലേ ആയി നിൽക്കുന്നവർക്കും കാര്യങ്ങൾ എളുപ്പത്തിൽ അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖല, ഡോക്ടറേറ്റ് ആ തരത്തിൽ നിൽക്കാൻ അല്ലെങ്കിൽ പോകാൻ താല്പര്യപ്പെടുന്ന, എൻട്രൻസ് എഴുതാൻ അല്ലെങ്കിൽ എൻട്രൻസ് എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതിൽ ലക്ഷ്യബോധത്തോടു കൂടി വിജയിക്കാൻ പറ്റും.
പക്ഷെ ഇവിടെ ചില ഫ്രണ്ട്ഷിപ്പുകളെ നമുക്ക് ഒരു വരയ്ക്കപ്പുറം നമുക്ക് നിർത്തേണ്ട സാഹചര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ മുഖാന്തരം നമ്മുടെ മനസ്സും നമ്മുടെ സമയവും നമ്മുടെ സാമ്പത്തികവും ലോസാകാൻ സാധ്യത കൂടുതലാണ്. പിണക്കണം മാറിപ്പോകണമെന്നുള്ളതല്ല, ഒരു ലൈനിട്ട് നിർത്തുന്നത് ഉചിതമായിട്ടുള്ള സമയം. മാത്രമല്ല, വാഹനങ്ങൾ മാറ്റിയെടുക്കുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതിന് ഏതായിരുന്നാലും വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അനുകൂല സമയമാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വീഴ്ചകളുണ്ടായിരിക്കുന്നു. പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ എന്തോ കുഴപ്പമില്ലാതെ പോയി. അതാ വാഹനത്തിൽ നിന്ന് ആക്സിഡൻറ്റ് കുഴപ്പമില്ലാതെ പോയി. ഇത് കർക്കിടക മാസം വരെ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവർ, ഉപയോഗിക്കുന്നവർ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധ നമ്മൾ വേണം. സമയദോഷം കൊണ്ട് നമുക്ക് ഇങ്ങോട്ടായിട്ട് വന്നാലും നമ്മളാണ് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൃഹത്തിലെ ശരിയായിട്ടുള്ള സ്ഥാനത്താണോ പൂജാമുറി പ്രാർത്ഥനാമുറി എന്നുള്ളത് നോക്കി വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അത് തീർക്കേണ്ട സമയമാണ്. വാസ്തു ഉപചാര മന്ത്രം ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണിപ്പോൾ. തൃക്കേട്ട, മകയിരം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ നല്ല ചേർച്ച, ഘടനയും പാപത്വവും അനുകൂലമായിട്ട് വന്നാലേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് സന്താന ഭാഗ്യത്തെ ഡിലേ ആക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാലോചിച്ച് പൊരുത്തം നോക്കി അനുകൂലമാണെങ്കിൽ മുന്നോട്ട് പോകാൻ. ബന്ധു വഴിയുള്ള പ്രപ്പോസലുകൾ, വിവാഹ പ്രപ്പോസലുകൾ വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് സ്ത്രീ ദീർഘ പൊരുത്തം, ഘടന ഇത് രണ്ടും അനുകൂലമായി ഉണ്ടായിരിക്കണം. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം, സ്കിൻ സംബന്ധമായിട്ടുള്ള ചില പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ മടി കാണിക്കാൻ പാടില്ല. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചില പ്രവൃത്തിയെ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് അപവാദവും പേരുദോഷവും വരാനുള്ള സാഹചര്യം സംഘടനാ തലത്തിൽ പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ കൂടുതലാണ്. ചിലരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ കൂടെ നിൽക്കണമെന്നില്ല. കണ്ടും കേട്ടും അറിഞ്ഞും ശ്രദ്ധിച്ചും നിരീക്ഷിച്ചും പോകേണ്ട സമയമാണിപ്പോൾ. ഇല്ലെങ്കിൽ നമ്മളായിട്ട് നമ്മൾ കുഴിയിൽ വീഴേണ്ട അവസ്ഥ വരാൻ പാടില്ല.
അതോടൊപ്പം ഗൃഹത്തിലെ കേതുവിൻ്റെ മൗഢ്യയോഗം ഉള്ളതിനാൽ സാമ്പത്തികം അതേ അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും. വാഹനത്തിനായിരുന്നാലും പെട്രോളിനായിരുന്നാലും കറണ്ടിനായിരുന്നാലും അധിക ചെലവുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വരും. പലരുടെയും ധാരണ നമ്മുടെ കയ്യിൽ ബാങ്കിലും ലോക്കറിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളത് നമ്മുടെ അവസ്ഥ നമുക്കറിയാം. പലിശ കൊടുക്കേണ്ട സാഹചര്യം വരെ വീണ്ടും വന്നുകൂടായികയില്ല. അപ്പം മഹാലക്ഷ്മി സാന്നിധ്യം നമുക്കിവിടെ അനുകൂലമാകണം. അഷ്ടലക്ഷ്മിയിൽ ധനലക്ഷ്മി കവചമന്ത്രം ഗൃഹത്തിൽ വെച്ചിട്ട് പതിനൊന്ന് ദിവസം നെയ്യൊഴിച്ച് നാരങ്ങാ ദീപം കത്തിക്കണം. അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യ കടാക്ഷം നമുക്ക് അനുഭവത്തിൽ ഗുണകരമായിട്ട് കാണാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഇവിടെ രണ്ടാം വിവാഹ യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ആദ്യത്തെ പാർട്ട്ണർ മരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടുണ്ടാകാം. അങ്ങനെ നിൽക്കുന്നവരെ സമയത്തോളം അനുകൂല സമയമാണ്. ശരിയായുള്ളൊരു ബന്ധം നടന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ബന്ധം മുന്നോട്ട് ഉറച്ച് നടക്കാനും പോകാനും യോഗം കാണുന്നുണ്ട്. സന്താന ഭാഗ്യത്തിൽ ഡിലേ വന്നിരിക്കുന്നു. മൂന്ന് നാല് വർഷമായി പല ചികിത്സയും കാര്യങ്ങളില്ല. ഭാഗ്യസൂക്ത ഉപചാരം ചെയ്ത് സന്താന ഭാഗ്യയോഗം അനുകൂലമാണ്. വ്രതശുദ്ധിയോടുകൂടി ചെയ്യുക. സൽപുത്രഭാവയോഗേ കർമ്മണ്യാനേന ശാശ്വതേ. അത് പഞ്ചമ ഉപചാരം ചെയ്ത് ഗൃഹത്തിൽ വച്ച് ത്രിശുദ്ധി സപ്തശുദ്ധി മന്ത്രങ്ങളാൽ നെയ്യ്, തേന്, പാല്, ഇളം നീര്, അതോടൊപ്പം തന്നെ പഞ്ചദ്രവ്യങ്ങളും ശിവപാർവതി മന്ത്രത്താൽ ഉപചാരം ചെയ്ത് സമർപ്പിച്ച് ഭാഗ്യസൂക്ത ഉപചാരവും നടത്തി സമ്പാദം സേവിക്കുക. ഉത്തമ സന്താന ഭാഗ്യയോഗം അനുകൂലമാണ്. സ്വയംവര അർച്ചന പതിനൊന്ന് ദിവസം ചെയ്തു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നല്ല ബന്ധം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യം ഇതുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ല ബന്ധം നടക്കാനുള്ള യോഗം ഈ കർക്കിടക മാസത്തിന് മുമ്പ് തന്നെ ഉറയ്ക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇൻ്റർവ്യൂ, ടെസ്റ്റ്, സെലക്ഷൻ ഈ മേഖലയിൽ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പതിനൊന്ന് ദിവസത്തിനകത്ത് അതിൻ്റേതായുള്ള പോസിറ്റീവ് റിസൾട്ടുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് ഡീ പ്രൊമോഷൻ അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ളവരെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്ന രീതിയിലുള്ള അസ്വസ്ഥതകൾ വരാൻ സാധ്യത കൂടുതലാണ്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. മിനിമം മൂന്ന് മാസമെങ്കിലും നമ്മൾ പിടിച്ചു നിൽക്കണം, കളഞ്ഞിട്ട് വരാതെ. മാറ്റം പഴയതിനെക്കാട്ടിയും നല്ല രീതിയിൽ നമുക്ക് നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അഷ്ടലക്ഷ്മി കവചമന്ത്രം ഗൃഹസ്ഥാനത്ത് വച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഈ വക പ്രശ്നങ്ങളും പരിഹാര കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി അനുകൂലിച്ച് നടത്തിയെടുക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.